Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ തജ്‌വീദ് എന്ന വിഷയമാണ് നോക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. സാധാരണ എല്ലാ പരീക്ഷകളും ഉണ്ടാവാറുള്ളതാണ്. 5 ചോദ്യം താഴത്ത് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ചു നോക്കുക, മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ എഴുതുക. ഇവിടെ കൊടുത്തിട്ടുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? റിഹ്വ്, ഇസ്തിഅലാ, ഹംസ്, ഖൽഖലത്ത്, ഇത്ബാഖ്. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തു പോവൽ. നമ്മൾ സിഫത്തുകളെ പാഠത്തിൽ പഠിച്ചതാണ്. മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തു പോവലാണെങ്കിൽ ഏതാണ്? ഹംസാണ് അല്ലേ? ഇതാ ഒന്നാമത്തെ ഉത്തരം ഹംസാണ്. ഇനി അതേപോലെ തന്നെ മറ്റൊന്നുണ്ട്. എന്താ രണ്ടാമത്തത്? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. മൃദുവായി ശബ്ദം നടക്കുകയാണെങ്കിൽ അത് റിഹ്വാണ്. അതാണ് അതിൻ്റെ ആൻസർ, റിഹ്വ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് നോക്കൂ, ശ്വാസം പുറത്തു പോവൽ. എന്താ ശ്വാസം പുറത്തു പോവലും മൃദുവായി ശബ്ദം നടക്കലും, ഇത് രണ്ടും മനസ്സിലാക്കിയിട്ട് എഴുതാം. മൂന്നാമത്തെ എന്താ? ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉച്ചരിക്കുമ്പോൾ ശബ്ദത്തിൻ്റെ ഗതി അണ്ണാക്കിലേക്ക് ഉയരുന്നതിനൊരു പറയുന്ന പേരാണ് ഇസ്തിഅലാ. ഇതാണ് മൂന്നാമത്തെ ഉത്തരം, ഇസ്തിഅലാ എന്നാണ് പറയുക. ഉച്ചാരണത്തോടൊപ്പം ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ, ഇസ്തിഅലാ. അടുത്തത് നാലാമത്തത്, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. നാവിൻ്റെ നടുഭാഗം മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. അതിന് പറയുന്ന പേരിതാണ് എന്ത്? ഇത്തുബാക്ക് എന്നാണ് പറയുക. ഇത്തുബാക്ക്, ഇത്തുബാക്ക്. അടുത്തത് അഞ്ചാമത്തത്, സാക്കിനായാലും ഹർക്കത്തുള്ള പോലെ വ്യക്തമാക്കുക. സുക്കൂനാണെങ്കിലും ഹർക്കത്തുള്ള പോലെ ഫത്ത് കസ്റ് ലമ്മൊക്കെ പോലെ തന്നെ പറയണം. വഖഫിൽ കൂടുതൽ വ്യക്തമാക്കണം. ഏതാണത്? അതാണ് ഇവിടെ ഉണ്ട് ഖൽഖലത്താണ് അഞ്ചാമത്തെ ഉത്തരം. ഖൽഖലത്ത് എന്നാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമതൊരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് പൂർത്തിയാക്കാം എന്നാണ്. 5 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്ന്, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം, കുറച്ചുപോലും ഖുർആൻ കാണാതെ അറിയാത്തവൻ്റെ ഹൃദയം ഏതുപോലെയാണെന്നാണ് നമ്മൾ പഠിച്ചത്? ശൂന്യമായ വീട് പോലെയാണ്. ഒരു ഉപകാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ശൂന്യമായ വീട് പോലെയാണ് എന്നെഴുതാം, പോലെ എന്നെഴുതിയാലും കുഴപ്പമില്ല. രണ്ട്, ഒരു പ്രദേശത്ത് ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ. ഒരു പ്രദേശത്ത് ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അനിവാര്യമാണ്. ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. മൂന്ന്, ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു ദിവസം പോലും, ഖുർആനുമായി ബന്ധമില്ലാത്ത ഒരു ദിവസം പോലും എന്താണ് ബാക്കി നമുക്കുണ്ടാവരുത് എന്നാണ് അവിടെ ചേർത്തെടുക്കേണ്ടത്. ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു ദിവസം പോലും നമുക്കുണ്ടാവരുത്. ഏതെങ്കിലും വിധത്തിൽ ഖുർആനുമായി ഒരു ബന്ധം വേണം. നാലാമത്തത്, 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള, 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. ഹർഫുകളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ചുരുങ്ങിയത് 5 സിഫത്ത്, ഒരു ഹർഫിന് ഏറ്റവും ചുരുങ്ങിയത് 5 സിഫത്ത് വേണം. മറ്റേ 7 വരെ പോകാം. അപ്പോൾ 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചാമത്തത്, ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം, ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും എന്നാണ് ചേർക്കേണ്ടത്. നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. നിസ്കാരം ശരിയാവില്ല എന്നർത്ഥം. നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി 2 വീതം എഴുതാം. 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാണ്ട് 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, പതിവാക്കൽ മഹത്തായ സുന്നത്തുള്ള ആയത്തുകൾ. പതിവാക്കൽ എന്ന് പറഞ്ഞാൽ ഡെയിലി ഓതൽ. സുന്നത്തായ മഹത്തായ സുന്നത്തുള്ള ആയത്തുകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? 3 ആയത്തുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അത് സിമ്പിളായിട്ട് എഴുതാം. ഒന്ന് ആയത്തുൽ കുർസിയാണ്, ആയത്തുൽ കുർസി. മറ്റൊന്നെന്താ? ആമന റസൂൽ, ആമന റസൂലാണ്. ഇനി അതിൻ്റെ കൂടെ ലൗ അൻസലിനെ കൂടി പറയുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം ചോദിച്ചുകൊണ്ട് രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നെണ്ണം ചോദിക്കുകയാണെങ്കിൽ ഫുള്ള് എഴുതാം. അതേപോലെ തന്നെ രണ്ടാമത് മറ്റൊരു ചോദ്യം, പതിവാക്കൽ മഹത്തായ സുന്നത്തുള്ള സൂറത്തുകൾ. സൂറത്തുകൾ ആയത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. പതിവാക്കൽ സുന്നത്തുള്ള എന്ന് കാണുമ്പോഴേക്കിന് ചാടിക്കയറി ആൻസർ എഴുതരുത്. അത് സൂറത്താണോ ആയത്താണോ എന്നൊന്ന് ഉറപ്പിച്ചിട്ട് വേണം എഴുതാൻ. സൂറത്തുകൾ ഏതൊക്കെയാണ്? സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ സൂറത്തു സജദ, യാസീൻ, അർ-റഹ്മാൻ, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, അങ്ങനെ കുറേ സൂറത്തുകൾ പറയുന്നുണ്ട്. ഞാനിവിടെ സൂറത്തുൽ ഫാത്തിഹയും അതേപോലെ ആദ്യത്തെ രണ്ടെണ്ണമാണ് ഞാൻ എഴുതുന്നത്. നിങ്ങൾക്ക് അതിലേതും എഴുതാം, ഇഷ്ടമുള്ളത് എഴുതാം. സജിദ, സൂറത്തുൽ ഫാത്തിഹ, സജിദ. സജിദ പറഞ്ഞാൽ സൂറത്തു സജിദ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അതിലെ മൂന്നാമത്തെ ചോദ്യം എന്താ? കലിമത്തിൻ്റെ അവസാനത്തിൽ വരുന്ന ഹാ ഉകൾ, ഹാ ഉകൾ, കലിമത്തിൻ്റെ അവസാനത്തിൽ വരുന്ന ഹാ ഉകൾ. മൂന്ന് ഹാ ഉകളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒന്ന് ഹാ ഉത്തനീസാണ് ആദ്യം പഠിച്ചതല്ലേ, ഹാ ഉത്തനീസ്. മറ്റൊന്ന് ഹാ ഉസ്സക്ത്താണ് നമ്മൾ രണ്ടാമതായിട്ട് പഠിച്ചത്, ഹാ ഉസ്സക്ത്, ഹാ ഉസ്സക്ത. പിന്നെ മൂന്നാമതായിട്ട് ഹാ ഉള്ളമീർ പഠിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണമുള്ളൂ ചോദിച്ചത്, അതുകൊണ്ട് രണ്ടെണ്ണം എഴുതുന്നു. ഹാ ഉള്ളമീറും കൂടിയുണ്ട്. പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ആശയം എഴുതാം, അർത്ഥം എഴുതാനാണ്. ഒന്ന്, രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. എന്താണ് അർത്ഥം? ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിലേറ്റവും ഉത്തമന്മാർ. അങ്ങനെ അർത്ഥം എഴുതാം. ഇനി രണ്ടാമത്തേത് എന്താ? അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. എന്താണ്? ഖുർആനിൽ നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറത്ത് എന്ന മലക്കുകളോടൊപ്പമായിരിക്കും. ചുരുക്കി പറയുമ്പോൾ അങ്ങനെ പറയാം. ഒന്നും കൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ഖുർആനിൽ നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറത്ത് എന്ന ബഹുമാനികളായ മലക്കുകളുടെ കൂടെയായിരിക്കും സ്വർഗത്തിൽ വസിക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ ആശയം. ഇനി അഞ്ചാമത്തത് അക്ഷരങ്ങൾ വ്യക്തമാക്കാം. അക്ഷരങ്ങൾ എഴുതി കൊടുക്കാനാണ്. നാല് സിഫത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സിഫത്തുകളൊക്കെ അക്ഷരങ്ങൾ എഴുതി കൊടുക്കുക. എന്താണ് ഒന്നാമത്തത്? ഇത്തുബാക്കാണ്. ഇത്തുബാക്കിൻ്റെ അക്ഷരങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. സ്വാദ്, ലാദ്, ത്വാ, ലാ, ഈ നാലക്ഷരങ്ങളാണ്. സ്വാദ്, ലാദ്, ത്വാ, ലാ. രണ്ട് മറ്റേ ഒരേ വർഗത്തിൽപ്പെട്ട രണ്ടക്ഷരങ്ങൾ. അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. സ്വാദ്, ലാദ്, ത്വാ, ലാ. ഇനി രണ്ടാമത്തത് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളാണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ദ ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ഖുത്ബ് ജദ് എന്ന് പഠിച്ചു വെച്ചാൽ മതി. ഒരു വാക്കായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ പിന്നെ അത് മനസ്സിൽ നിൽക്കും. അപ്പോൾ പിന്നെ അക്ഷരങ്ങൾ ഓരോന്നോരോന്ന് എഴുതാനും അല്ലെ അതേപോലെ അത് പഠിച്ചു വെക്കാനും പ്രയാസമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ വാക്കായിട്ട് പഠിച്ചു വെക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ നമുക്കതിങ്ങനെ പറഞ്ഞിട്ട് ഓരോ അക്ഷരങ്ങളിങ്ങനെ മാറ്റി എഴുതിയാൽ മതി. ഇനി അതേപോലെ തന്നെ ഇസ്തില, മൂന്നാമത് ഇസ്തില ആണ്. ഇസ്തിലന്റെ അക്ഷരങ്ങൾ ഏഴെണ്ണുണ്ട്. എന്താ? ഖ, സ്വാദ്, ളാദ്, ഗൈന്, ത്വാ, ഖാഫ്, ലാ. ഇതൊക്കെയാണ് അക്ഷരങ്ങൾ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാക്കാക്കി ഇങ്ങാണ്ട് പഠിച്ചാൽ മതി. ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ ഇങ്ങനെ പഠിച്ചേക്കുക. ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ ഇങ്ങനെ പഠിക്കുക. എന്നിട്ട് പിന്നെ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി എഴുതിയാൽ മതി. നാലാമത്തത് ഹംസാണ്. ഹംസിൻ്റെ വാക്കുകളാണ് എഴുതേണ്ടത്. ഏതൊക്കെയാണ് ഹംസിൻ്റെ വാക്കുകളല്ല അക്ഷരങ്ങൾ? ഏതൊക്കെ? ഫ, ഹ, സാ, ഹ, ഷീന്, ഖ, സ്വാദ്, സീന്, കാഫ്, ത. ഇതൊക്കെയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാക്കാക്കി പഠിക്കാം. കുറേ അക്ഷരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ അത് പഠിച്ചു വെക്കാൻ പ്രയാസമായിരിക്കും ചില കുട്ടികൾക്ക്. അങ്ങനത്തെവർക്ക് ഇങ്ങനെ ചെയ്യാം. ദ ഫഹസഹു ഷഖ്സുൻ സക്കത്ത് അങ്ങനെ പഠിച്ചേക്കുക. ഫഹസഹു ഷഖ്സുൻ സക്കത്ത് എന്ന് പഠിച്ചേക്കുക. എന്നിട്ട് അതിങ്ങനെ മറ്റേ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ എന്ത് ചെയ്താൽ മതി, ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ പിരിച്ച് പിരിച്ച് എഴുതിയാൽ മതി. അപ്പോൾ അത് സിമ്പിളായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ഉത്തരമെഴുതാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? സിഫത്തുകൾ എന്നാൽ എന്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിൻ്റെ ഉത്തരം? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്ക്, അങ്ങനെ എഴുതിയാലും മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സൂറത്തുൽ മുൽക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സൂറത്തുൽ മുൽക്കുണ്ടല്ലോ, സൂറത്തുൽ മുൽക്കുണ്ടല്ലോ, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൂറത്ത്, അതിനെക്കുറിച്ചും എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? ഇതാണ് അതിൻ്റെ ഉത്തരം. ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേയുള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. എന്താണ് പറഞ്ഞത്? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേയുള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും.
സ്ഥലമില്ലാത്തത് കൊണ്ടാണ് എഴുത്തിങ്ങനെ കുത്തിക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി മൂന്നാമത്തത്, ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? ഒരേ മഖ്റജിൽ നിന്ന് പല അക്ഷരങ്ങളും പുറപ്പെടാം, അത് പലതും വ്യത്യസ്തമാകുന്നത് കൊണ്ടാണ്, സിഫത്തുകൾ കൊണ്ടാണ് അല്ലേ? സിഫത്തുകൾ കൊണ്ട് എന്നെഴുതാം. അതാണ് അതിൻ്റെ ആൻസർ, സിഫത്തുകൾ കൊണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.